പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. വർഗീയവാദികൾക്ക് കുടപിടിച്ച് ആ തണലിൽ നിൽക്കുന്നയാളാണ് സതീശൻ. സതീശൻ ഈഴവ വിരോധിയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള അടവ് നയമാണ് വി ഡി സതീശന്റേത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഭരിക്കുക മുസ്ലിം ലീഗായിരിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാട്ടി.
പക്ഷേ ഇദ്ദേഹം ഇതെല്ലാം പറയുന്നത് എന്താണെന്ന് എനിക്ക് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. കാരണം ഏറ്റവും വർഗീയവാദികളായ ആളുകൾക്ക് കുട പിടിച്ചു കൊടുത്തുകൊണ്ട് ആ കുടയുടെ തണലിൽ അവരെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് അവരെ മതേതരത്വം പറയും, അവർക്കെല്ലാം കുട പിടിച്ച് ഇനി അവരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ നേടാനും ആശീർവാദങ്ങൾ നേടാനും വേണ്ടിയിട്ട് ആണ് ഈ കുടപിടുത്തം. കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും, രാജാവിനേക്കാൾ വലിയ രാജഭക്തിയല്ലേ അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മോഹങ്ങളും നാളെ പല സ്ഥാനങ്ങളിലും അവർ വഴി ഓപ്പറേറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് നയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.